വിഡി സതീശന് ക്ഷണമില്ലാത്ത സമസ്ത വേദിയിൽ ഉദ്ഘാടകനായി രമേശ് ചെന്നിത്തല. പട്ടിക്കാട് ജാമിയ നൂരിയയുടെ സമ്മേളനത്തിലാണ് ഉദ്ഘാടകനായി രമേശ് ചെന്നിത്തല എത്തുന്നത്. ലീഗ് നേതൃത്വത്തിന്റെ താൽപര്യമാണ് ചെന്നിത്തലയെ ഉദ്ഘാടകനായി നിശ്ചയിച്ചതിന് പിന്നിലെന്നാണ് സൂചന. ജനുവരി 4-ന് എം.കെ. മുനീർ അധ്യക്ഷനാകുന്ന പരിപാടിയിലാണ് രമേശ് ചെന്നിത്തല ഉദ്ഘാടകനായി എത്തുന്നത്. എൻഎസ്എസിനും എസ്എൻഡിപിക്കും പിന്നാലെ സമസ്തയും ചെന്നിത്തലയെ പിന്തുണയ്ക്കുന്നതോടെ കോൺഗ്രസിലെ നേതൃതർക്കം പുതിയ തലത്തിലേക്ക് നീങ്ങും. പ്രതിപക്ഷ നേതാവായതിനു ശേഷം വി.ഡി. സതീശനായിരുന്നു ലീഗ് സമസ്ത പരിപാടികളിലെ ക്ഷണിതാവ്. എന്നാൽ കോൺഗ്രസിനുള്ളിൽ രൂപപ്പെട്ടുവരുന്ന പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങൾക്കനുസരിച്ചാണ് ഇപ്പോഴത്തെ മാറ്റം. വി.ഡി. സതീശൻ ഏകപക്ഷീയമായി തീരുമാനങ്ങൾ എടുക്കുന്നുവെന്ന് മുസ്ലിം ലീഗിന് കുറച്ചു കാലമായി പരാതിയുണ്ട്. മുനമ്പത്തെ ഭൂമി വഖഫല്ലെന്ന് വി.ഡി. സതീശൻ തുടർച്ചയായി പറഞ്ഞത് ലീഗിന് പ്രതിസന്ധിയുണ്ടാക്കിയിരുന്നു. മുസ്ലിം ലീഗിലെ മുതിർന്ന നേതാക്കൾ തന്നെ സതീശനെ ചോദ്യം ചെയ്ത് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഏറെക്കാലം അകൽച്ചയിലായിരുന്ന രമേശ് ചെന്നിത്തലയെ പെരുന്ന എൻഎസ്എസ് ആസ്ഥാനത്ത് നടന്ന പരിപാടിയുടെ ഉദ്ഘാടകനായി ക്ഷണിച്ചതോടെയാണ് കോൺഗ്രസിനുള്ളിലെ വിവിധ ചേരികൾ വീണ്ടും സജീവമാവുന്നത്. 8 വർഷത്തെ അകൽച്ചയ്ക്ക് ശേഷമായിരുന്നു എസ്എൻഡിപി അവരുടെ വേദിയിലേക്ക് രമേശ് ചെന്നിത്തലയെ ക്ഷണിച്ചത്. 2013-ൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ചെന്നിത്തലയെ താക്കോൽ സ്ഥാനത്ത് കൊണ്ടുവരണമെന്നും അല്ലെങ്കിൽ ഭൂരിപക്ഷ ജനവിഭാഗം സർക്കാരിനെ തുടരാൻ അനുവദിക്കില്ലെന്നും NSS general secretary G Sukumaran Nair പറഞ്ഞിരുന്നു. ഇത് വലിയ വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. സുകുമാരൻ നായരെ തള്ളി അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി രംഗത്ത് വന്നിരുന്നു. പിന്നാലെ തന്റെ മതേതര മുഖത്തെ ചോദ്യം ചെയ്യുന്ന പരാമർശമെന്ന് പറഞ്ഞ് രമേശ് ചെന്നിത്തലയും സുകുമാരൻ നായരെ തള്ളി പറഞ്ഞു. ഇതോടെയാണ് എൻഎസ്എസും രമേശ് ചെന്നിത്തലയും തമ്മിൽ അകന്നത്. Political desk, innariyan-news kerala.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.